ഞാൻ നാല് കിലോ ഐസ്ക്രീം.
അതെ, ആ മഴ കണ്ടപ്പോലെ ആ ഡസ്പായി.
പിന്നെ ഓർമ്മ ഉണ്ട് കേട്ടോ.
ഐഷുട്ടി, ഈ വീണ്ടും വരുന്നു വന്നിക്കാ.
കേട്ടോ,
എന്താ ഇവിടെ ചോറ് കഴിക്കണ്ടേ?
ബാദുഷ നെയ്യ് എന്നും വരുമ്പോ കൊണ്ടുവരാറുണ്ട്.
ആവശ്യം ഗൾഫിൽ പോയാലോ?
ശരിയാക്കല്ല, അതാണ് ഞങ്ങൾക്ക് മെയിൻ ടിനു. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇനിയും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
പെട്ടെന്നാണ് ഇത് കണ്ടത്.
പേരക്കുട്ടികൾക്ക് സെയിം ആക്കലാണ് ഓളെ പണി. ഇപ്പൊ യാമി അതെ, മമ്മൂട്ടി വേണാലും കുട്ടിന് തരുമുണ്ടോ?
മമ്മൂട്ടി വേണേ കുട്ടനെ തരുമോ?
ആ പൂരത്തിനുള്ള സാധനമൊക്കെ
ഓലൊക്കെ എന്ന് പറഞ്ഞപ്പോ pattambi യില് ഓലക്ക് ഫുൾ ടൈം പണിയാണ്. അപ്പൊ ഇവിടെ വരുമ്പോ ഓലക്ക് നമ്മൾ റെസ്റ്റ് കൊടുക്കുക. എന്നെ കൊണ്ട് അത്രയൊക്കെ ചെയ്യാൻ പറ്റും.
ഫുൾ റെസ്റ്റാ.
മഴ വരാൻ നേരത്ത് ഭയങ്കര മഴയല്ലേ?
ഞാൻ രാവിലത്തെ മഴ കണ്ടപ്പോ നിങ്ങൾ എങ്ങനെ വരുമെന്ന് വിചാരിച്ചു.
ആ മഴ കാണുന്നുണ്ടായിരുന്നു.
വരലാച്ചിട്ട് തന്നെയായിരുന്നു.
അത് ആ മഴ കണ്ടപ്പോലെ ആ ഡസ്പായി.
അവസാനം സായ്മ അങ്ങനായി.
സായ്മോന് ഇങ്ങനെ കണ്ണൊന്ന് കണ്ണീരിട്ടരുതല്ലോ.
എന്നാ വരണല്ലോ, എന്നാ ആകാശത്ത് നോക്കി കുറച്ച് വരുത്തല്ലോ. അത്
അന്നെ കണ്ടപ്പോ ഞാൻ
പെട്ടെന്ന് റിയലിസ് റിയാലിറ്റിക്ക് വന്നില്ലേ? കുട്ടിനെ കണ്ടപ്പോ ബേബിനെ അതാ
റുവാക്സ് ഇറക്കി കൊടുക്ക്, വില കൂടിയാലേ ആയിക്കോട്ടെ.
വില ഒട്ടും കുറക്കണ്ട.
നാലാൾ കേട്ടോട്ടെ.
കുറച്ച് നേരം പിടി പോയി.
അന്റെ തൊള്ളയിൽ കൂട്ടി കൂട്ടിയാ തന്നെ കൊറേയൊക്കെ ആണ് ശരിയാവോ.
ആ സുലു ഡയറ്റിലാക്കാ കേട്ടോ. ഇത് കണ്ടിട്ട് ഇപ്പൊ ഡയറ്റ് പിന്നെയും കട്ട് ചെയ്തിട്ടോ.
ആ മധുരം കഴിക്കൂല.
രണ്ട് ഗ്ലാസ് ഇവിടേക്ക് നിർത്തിക്കൊള്ളാ.
നീയാ വഴി കാണിച്ചെടുക്കുന്നത് ഈസുട്ടോ?
ആ സെക്കൻഡ് ഉള്ളി കയറും. ആ എല്ലാം ഇട്ടിച്ചിക്കണേ.
ആ എല്ലാം ഇട്ടിച്ചേക്കണേ. എന്റെ മാത്രമല്ല, അവിടെ അതിന് കൊറേ എല്ലുകളുണ്ട് അതിന്റെ അടുത്ത്.
ആ എല്ലുകളാണ്.
എല്ലുകളാണേ. അളിയ അളിയും അളിയും കയറുമ്പോ മാത്രം എല്ലാം പറയാൻ പറ്റില്ലല്ലോ.
അത് ഷാറിന്റെ നീ ഇറക്കി വരുന്ന നമ്മള് വിചാരിച്ച്. ഈ വണ്ടി അവിടുന്ന് ഇറക്കി വരുന്നൊക്കെയാണല്ലോ ഇവിടെ കേട്ട്.
ഞാൻ വെറുതെ
ഒരു തള്ള വെറുതെ നിട്ടെടുത്തോണല്ലേ ചെക്കന്മാർ വിശ്വസിച്ചാണ്. വന്നപ്പോ തന്നെ ജോയിൻ ചെയ്തോ? എസ് എൽ സി ആണ് കേട്ടോ ഷാനേട്ടാ. തുടങ്ങിയ ക്ലാസ്
ക്ലാസ്സൊക്കെ തുടങ്ങി, ട്യൂഷൻ പോലെ.
ട്യൂഷന് പോണുണ്ട് അല്ലേ? എസ് എൽ സി കാരനാണ്. എന്നെ ലിസ്റ്റ് പെടുത്തിയിട്ടില്ല വന്നവർക്കാ.
ആരാ എന്തൊക്കെ
കൊണ്ട മാങ്ങ
ആ അതെ, പുളി ഉള്ളോണ്ടോ ടേസ്റ്റ് ഉണ്ടാവൂല.
മാംഗോ ഫ്രൂട്ടിനെ പോലെ.
ഇനിയിപ്പോ നമുക്ക് കിച്ചണിൽ
ഉം.
ആ നെയ്ച്ചോറിന് ഇത്ര ആഡംബരമൊക്കെ ഉണ്ടോ?
പിന്നെ ചോറിന് ആഡംബരമില്ലാതെ ചോറ് പോടണ്ടേ?
ആ ചില്ലറ നെയ്ച്ചോറല്ല.
ഇതിപ്പോ അത് ആഡംബരം കണ്ടിട്ടില്ല, ഇതിന്റെ ഉള്ളിലുണ്ട് ആഡംബരം കണ്ടോ?
അല്ല എന്തൊക്കെ ആ അല്ല അതിലും ആഡംബരം ഉണ്ടായിരുന്നോ?
ആഡംബരങ്ങൾ അതിന്റെ ഉള്ളിലാണ്. ഇത് ഇളക്കി തരാ.
My God, അത് അടിയിൽ ഊറി കിടക്കായിരുന്നു.
ആ ആകെ നാല് കറാമ്പൂ കണ്ടിട്ടാ ആഡംബരം എന്ന് പറഞ്ഞത് അല്ല?
ഞാനാ ഇലയും കൂടി കണ്ടപ്പോഴാ. വൈകുന്നേരം പൂരുണ്ട് രാത്രി.
അതെന്താന്നറിയോ ആളിയാ, ഓലൊക്കെ എന്ന് പറഞ്ഞപ്പോ pattambi യില് ഓലക്ക് ഫുൾ ടൈം പണിയാണ്. അപ്പൊ ഇവിടെ വരുമ്പോ ഓലക്ക് നമ്മൾ റെസ്റ്റ് കൊടുക്കുക. എന്നെ കൊണ്ട് അത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ഫുൾ റെസ്റ്റാ. അതിന്റെ മാക്സിമം ഞാൻ ചെയ്യൂലല്ലേ.
അത് മാക്സിമം ഞാൻ ഞാൻ കിച്ചണിലേക്ക് കയറിയാ ഞാൻ വാതിലടച്ചില്ല, എന്താ ഞാൻ പോരാ. എന്നാലും ഇടക്ക് ഓള് വരും. ലാസ്റ്റ് ബുക്ക് ചെയ്ത് കൊടുക്കും,
പക്ഷെ രണ്ടു മണി വരെ ഈ സേവനം അവൈലബിൾ ആവുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
രണ്ടു മണി കഴിഞ്ഞ ആളവിടെ കാണൂല.
കാണൂല. രണ്ടു മണി കഴിഞ്ഞാൽ പോരാണ്.
പിന്നെ ഞാനും ഇന്നുമോളും വെറുതെ ഇൻസ്റ്റാഗ്രാമിൽ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു കേട്ടോ. ഞങ്ങൾ അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഏതെങ്കിലും ഭയങ്കര ടഫ് സ്റ്റെപ്പുകളൊന്നുമല്ല, കുറച്ചൊക്കെ ഈസി ആയിട്ട് നമുക്ക് കളിക്കാൻ പറ്റുന്ന കംഫർട്ടുള്ള ഡാൻസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം ഇന്നിൻ്റെ കൂടെ ഒന്ന് അത് പെയർ ചെയ്ത് കളിച്ച് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഡാൻസ് ഒക്കെ കളിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഷെഫ് കുട്ടിൻ്റെ ലാപ്ടോപ്പ് കൂടെ വെച്ചു. ഷെഫ് കുട്ടിന് എന്തൊക്കെ സെമിനാറൊക്കെ ചെയ്ത് ഇവിടെ തന്നെ വെച്ച് പോയിക്കോന്നുണ്ട്. കുട്ടികൾ കൈ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ശരിപ്പെടുത്തിക്കളെ. ഷെഫ് കുട്ടൻ്റെയും കോഴ്സ് കഴിഞ്ഞു ഏകദേശം. ഇന്നുമോളെ ഇന്നുമോളെ എയർ ഹോസ്റ്റസ് ആവുന്നുണ്ട്. ഓളും കോഴ്സ് കഴിയാറായി, ഈ വർഷം കൂടി ഉള്ളൂ. അങ്ങനെ എല്ലാവരും ഇനിയിപ്പോൾ അടുത്തത് എന്ത് അടുത്ത് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ആയിട്ടുള്ള പ്ലാനിലാണ് ഷെഫ് കുട്ടനും ഇന്നുമോളും ഉണ്ണിക്കുട്ടനും. അത് ഓൻ്റെ പ്ലസ് ടു കഴിഞ്ഞിരിക്കുകയല്ലേ, എന്തൊക്കെ ചെയ്യണമെന്നൊക്കെയുള്ള പ്ലാനിലാണ്. അപ്പം എനിക്കും അതെ കേട്ടോ, ഇങ്ങനെ ചില സമയത്തൊക്കെ തോന്നി എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഇത് ഞാനെൻ്റെ ജോലി പോലെയാണ് കൊണ്ടു നടക്കുന്നത്. ഞാനിപ്പോൾ എം ബി എ വരെ പഠിച്ചിട്ടുണ്ടെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട ജോലിയൊന്നും ഇതുവരെ ചെയ്തില്ലല്ലോ. അപ്പം പക്ഷെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. കാരണം അതെങ്ങനെയാണ് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ പ്ലാൻ ചെയ്യണം, എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, എവിടെ തുടങ്ങണം, അങ്ങനത്തെ ഒരു സാധനം ഇങ്ങനെ ഒരു കൺഫ്യൂസിങ് ആണ്. ഒരു സ്റ്റാർട്ടിങ് ട്രബിളിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാരണം എന്ത് സാധനം തുടങ്ങുമ്പോഴും ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ ഒരു എക്സ്പീരിയൻസ് മസ്റ്റാണ്. ആ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തതിൻ്റെ ഒരു ഒരു ട്രബിളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം അങ്ങനെയുള്ള കുറേ പേര് നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ലേ, അതായത് ഒരു ബിസിനസ് തുടങ്ങാനുള്ള സ്വപ്നമൊക്കെ കണ്ടുകൊണ്ട് അതെങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണം എന്നറിയാതെ അങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന പലരും നമ്മളെ വീഡിയോ കാണുന്നുണ്ടാവും. എന്നാൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ AIMER BUSINESS SCHOOL പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമ്മുടെ കോഴിക്കോട് markas knowledge city യിലാണ് കേട്ടോ AIMER BUSINESS SCHOOL സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും AIMER BUSINESS SCHOOL focus ചെയ്യുന്നത് അവരുടെ സ്റ്റുഡൻസിനെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിനനുസരിച്ച് വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു സക്സസ്ഫുൾ ഓൺട്രപ്രണർ ആവാനുള്ള എല്ലാ സപ്പോർട്ടും എയ്മർ ഓഫർ ചെയ്യുന്നുണ്ട്. ഐഡിയ ജനറേഷൻ മുതൽ അതിന്റെ സക്സസ്ഫുൾ എക്സിക്യൂഷൻ വരെ എയ്മറിന്റെ കൂടെ you can see your dream turn to reality. പിന്നെ അത് മാത്രമല്ല കേട്ടോ, എയ്മറിൽ നിന്നും പാസ് ഔട്ട് ആയിട്ടുള്ള ഫസ്റ്റ് ബാച്ചിൽ ഒരു ഫോർട്ടി എയ്റ്റ് പെർസെന്റ് സ്റ്റുഡൻസും ഇന്ന് നല്ല വെൽ എസ്റ്റാബ്ലിഷ്ഡ് ഓൺട്രപ്രണേഴ്സ് ആണ്. കൂടാതെ എയ്മറിന്റെ ഇൻ ഹൗസ് ഇൻക്യുബേഷൻ സെന്റർ ഓരോ സ്റ്റുഡൻസിനും പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസും അതുപോലെ നെറ്റ്വർക്കിംഗ് ഓപ്പർച്യൂണിറ്റീസും നൽകുന്നുണ്ട്.
AIMER BUSINESS SCHOOL offer ചെയ്യുന്ന B B and M B എയിൽ എംബെഡഡ് ആയിട്ടുള്ള ഇന്റേൺഷിപ്സ്, അതുപോലെ Dubai immersion programs and workshops, ഇതിലൂടെ എല്ലാം നിങ്ങൾക്ക് റിയൽ വേൾഡ് എക്സ്പീരിയൻസ് ആണ്. അതുപോലെ ഇന്റർനാഷണൽ ബിസിനസ് സ്റ്റാൻഡേർഡ്സിനെ പറ്റിയിട്ടും ഒക്കെയുള്ള നല്ല നോളേജ് കിട്ടാൻ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ടൂ തൗസൻഡ് ട്വന്റി ഫോർ, അതായത് ഈ വർഷത്തേക്കുള്ള U G and P G work integrated പ്രോഗ്രാംസിലേക്കുള്ള admission open ആണ് കേട്ടോ. അപ്പോൾ പ്ലസ് ടു റിസൾട്ട് ഒക്കെ വന്ന് നിൽക്കുന്നവരും ഇപ്പോൾ ഡിഗ്രി കഴിയുന്നവരും ഒക്കെ നെക്സ്റ്റ് എന്തെന്ന് ആലോചിച്ച് നിൽക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് എയ്മറിനെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആവും.
ഫ്രീ ഫയർ കളിക്കാൻ സമ്മതിക്കോ?
ഫ്രീ ഫയർ കളിക്കാൻ പറ്റില്ല. ഫ്രീ ഫയർ ബാഡ് ബോയ്സാ കളിക്കാം.
എന്നാ ഞാൻ ബാഡ് ബോയ്സ് ആവട്ടെ.
ബാഡ് ബോയ്സ് അപ്പൊ അവരൊക്കെ കളിക്കണ്ട, അവരൊക്കെ ബാഡ് ബോയ്സ് ആണ്, അതൊന്നും കളിക്കാൻ പറ്റില്ല.
അപ്പൊ ഞാൻ ബാഡ് ബോയ്സ് ആവട്ടെ.
നീ ബാഡ് ബോയ് അല്ലേ, നീ ഗുഡ് ബോയ് അല്ലേ?
അല്ല, ഞാൻ ബാഡ് ബോയ് ആണ്.
ആ, നീ ഗുഡ് ബോയ് ആണ്. ഫ്രീ
അല്ല,
ഫ്രീ ഫയർ കളിക്കണേന്ന് ഇപ്പൊ ബാഡ് ബോയ് എന്നുള്ളതാണ് പേര് പറഞ്ഞാല് ഓന്റെ പേര്.
ഫയർ ഒന്നും വേണ്ടി ആ ബാഡ് ബോയ് എന്നാണ് പേര്. അപ്പൊ അവൻ ബാഡ് ബോയ് അവൻ തയ്യാറാണ്
അപ്പൊ അപ്പൊ സാധനത്തിന് മാത്രമേ കളിക്കുള്ളൂ. പിന്നെ
അല്ലേ? ഞാൻ പറഞ്ഞു അവന് ഫ്രീ ഫയർ കളിക്കട്ടെ എന്ന്. അപ്പൊ ഫ്രീ ഫയർ ഒക്കെ ബാഡ് ബോയ്സ് ആണ് കളിക്കാൻ പറഞ്ഞേ. പറഞ്ഞ ഞാൻ ബാഡ് ബോയ് ആവട്ടെ എന്ന്, രണ്ടു ദിവസത്തേക്ക് ഞാൻ ബാഡ് ബോയ് ആവട്ടെ എന്ന്, പിന്നെ എനിക്ക് കളിക്കാലോ.
ആ ഈ കണ്ണാടി രസായില്ലേ?
അത് നടക്കൂല കേട്ടോ.
ബാഡ് ബോയ് അന്ന് എന്നാ രണ്ടു ദിവസം ബാഡ് ബോയ് ആയിക്കോട്ടെ.
ഇന്നലെ ആയിക്കോട്ടെ.
എന്നാ ഇവിടുന്ന് പോകുമ്പോ ഡിലീറ്റ് ആക്കുവോ? ഇവിടുന്ന് പോകുമ്പോ ഡിലീറ്റ് ആക്കുവോ?
ഞാനേ മറ്റേ മറ്റേ ഒരു
ഏ ആ എന്നാ കളിച്ചോ.
നമ്മള് pattambi
ആ ബേബിയാ ഐഷുട്ടി, ബേബി ബേബിക്ക് ഉമ്മ കൊടുത്തോ?
രാവിലെ അങ്ങനെയൊക്കെ പറഞ്ഞു. അതെ, മറ്റേ വാവ ചിരിക്കണോക്ക്, വാവ ചിരിക്കണ, നല്ല ചിരിയാ.
ഉമ്മ കൊടുത്താ? എന്താ ഇവിടെ ചോറ് കഴിക്കണ്ടേ?
കേട്ടോ.
ബാദുഷ നെയ്യ് എന്നും വരുമ്പോ കൊണ്ടുവരാറുണ്ട്.
ആവശ്യം ഗൾഫിൽ പോയാലോ? ഏ
ആ ബാദുഷ ഗൾഫിൽ പോയാലും വേറെ ബാദുഷ
വേറെ ബാദുഷ വന്നിട്ടുണ്ട്.
വേറെ ബാദുഷ അല്ലേ?
നല്ല കാര്യേ.
പൊന്നാളെ ഞങ്ങൾ ഇതൊന്ന് പിടിക്കാനറിയാം.
ആ അല്ല, നെജി വെറും ബാദുഷന്റെ ആളാ
വന്ന ഉടനെ പറഞ്ഞ ഡയറ്റിലാണെന്ന കഴിച്ചു, പിന്നെ കാണുന്നത് ഇതാണ്. രജിസ്റ്റർ ചെയ്തപ്പോ ഇങ്ങോട്ട് വരണ്ടേ? ഡൊണറ്റുന്നാ
നിങ്ങളെ മൂന്നാളും ഒരു ഉച്ചക്കത്തോ രാത്രിക്കത്തോ
ഈ ഡൊണറ്റ്സ് തന്നെയാണത്.
പിന്നെ പീസില്ലാത്ത
ഒരു ഹോട്ടലിന്റെ.
ആയിട്ടിരിക്കാന്നൊക്കെ
പറഞ്ഞ പാവം വൺ സൈഡ് അടിക്കാൻ.
അതാ എല്ലാം മുടി എന്നാ വരി ഭക്ഷണം കഴിക്കാം. അളെ വിളിച്ച്
ഗോൾഡൻ കളർ.
ബിരിയാണി കഴിക്കണ്ടേ?
അങ്ങനെ നല്ല പോലെ കൊണ്ടുപോകും.
ചില്ലി ചിക്കൻ.
ചിക്കി വേണ്ടേ?
ആ ചിക്കി ചിക്കി എന്നാ ഓടിക്കോ. ഓടണ ഓടണാണ് സീന്. അപ്പൊ അങ്ങനെ ഞങ്ങള് എല്ലാരും വന്നപ്പോ പിന്നെ സുലും നെജിത്തിയും എല്ലാരും വന്നപ്പോ പിന്നെ ഫുള്ള് കത്തിടിയാക്കാറില്ല, അതാണല്ലോ ഞങ്ങക്ക് മെയിൻ ടിനു. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇനിയും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ആളേന്റെ അടിപൊളി നെയ്ച്ചോറും ചിക്കൻ ചില്ലിയും ബീഫും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉം അപ്പൊ ഞങ്ങളൊരു പിടി പിടിച്ചിട്ട് വരാം. അപ്പൊ ഇന്നാണ് കേട്ടോ തൂതപൂരം. അപ്പൊ ഞങ്ങൾ ചിലപ്പം ഒന്ന് മേലൊക്കെ ഒന്ന് നടക്കാനൊക്കെ ഒന്ന് പോകും, കാരണം ഭയങ്കര തിരക്കായിട്ട് എത്ര ദൂരം പോകാൻ പറ്റുന്നെന്ന് അറിയില്ല. പക്ഷെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോകും. ലൈൻ നമ്മൾ പോകൂലേ, ചോറ് കഴിച്ചിട്ട് ഞങ്ങളൊന്ന് നടക്കാൻ വേണ്ടി പോകും. അപ്പൊ ഇന്നലെ ഫുഡ് കഴിക്കാൻ പോവാ അല്ലേ?
ഉറങ്ങ ഇടക്കൊന്ന് തൊട്ടിലും കിടക്കൂല്ലേ? ആ അതെ, പേടിയില്ലല്ലോ. അതിർത്തിയിൽ കുറച്ചേരം വെടിവെപ്പ് നിർത്തോ, ഫുഡ് കഴിക്കാൻ വരുമോ? ഈസുട്ട കണ്ടോ ഗുഡ് ബോയ് ആയിട്ട് ചിക്കൻ എടുത്ത് പോണേ. ഇവിടെ ഇരിക്കണേ. ആർക്ക് സീറ്റ് കിട്ടി? ഷാന്റെ കാറിൽ സേഫാ. സിമ്പിൾ കേസ്, ഇതൊക്കെ നമ്മൾ ചെയ്തല്ലേ.
വിത്ത് ക്യാമറ.
അതെ, ആകെ ഒരു പ്ലേറ്റേ കൊണ്ടോണുള്ളൂ. ഞാൻ പ്ലേറ്റ് ക്യാമറ എടുത്തേ. ഓ, ആകെ ഒരു പ്ലേറ്റാ കൊടുക്കുന്നത്,
നെബിലുട്ടി നല്ല ജോലിയൊക്കെ ചെയ്യും.
അത് ക്യാമറയില്.
ഇനി വീഡിയോയിൽ പറയാ അങ്ങനെ ഞങ്ങൾ ചോറുണ്ട് എല്ലാ പാത്രം കൊണ്ടേക്കായിരുന്നു ഞങ്ങൾ എന്നൊക്കെ പറയാ.
നെബിലുട്ടി നല്ല ജോലിയൊക്കെ ചെയ്യും.
അങ്ങനെ ഞാൻ എല്ലാ പാത്രങ്ങളും കൊടുന്ന് ക്ലീൻ ആക്കി എന്നൊക്കെ.
അതാ
ഇതാരാ ഫുഡ് കഴിച്ചോ? ഹലോ ഗൈസ് എന്ന് പറഞ്ഞേ.
പാത്രങ്ങളും ചോറ് ഞാൻ
ഓ ഹലോ ഗൈസ്, ഫുഡ് കഴിച്ചോ? ആ ബൂബു അത് ഞാനൊന്ന് അതല്ലേ പിന്നെ പാത്രം കഴിക്കാൻ.
ചേർത്ത് ജ്യൂസ് അടിക്കണ കാരണം എനിക്ക് പറ്റൂല. ഞാൻ വെറും മാങ്ങ നോക്കാം, നോക്കട്ടെ.
ഇത് മുറിച്ച് ഉപ്പും മുളക് ഇടണം, നല്ല പുളിയാ.
കുട്ടികൾക്കൊക്കെ കൊടുത്തു.
ഞാൻ വലിയ ആളുകളാ.
ഞാൻ ആർക്കൊക്കെ ആർക്കൊക്കെ ആൾക്കാരെന്നൊക്കെ അറിയണില്ല.
എന്തായാലും എനിക്കും ജാസ്തി കിട്ടി. ഇത് മാതിരി അത്ര ചാടട്ട് നമുക്ക്.
ഐഷുട്ടി മടലെടുത്തടിക്കണല്ലേ.
അതാ കുട്ടി കരഞ്ഞ് അത് പൊളിച്ചിട്ടാ.
നല്ല പച്ചനെ പെട്ടെന്നാണ് ഇത് കണ്ടത്. മീൻ വെട്ടിച്ചിട്ട്
ആടി ആടി ആടി
ഞാൻ എപ്പോഴും വിചാരിക്കലുണ്ടാ.
ഓളൊക്കെ പേരക്കുട്ടികൾക്ക്
സബ്സ്ക്രൈബേഴ്സ് മൊത്തം പറയില്ലേ ഈ ഷൈജ ഷൈജയും കുട്ടി ഒരേപോലത്തെ ഡ്രസ്സ് കാണാൻ വെയിറ്റിംഗ് വെയിറ്റിംഗ് എന്ന്.
പേരക്കുട്ടികൾക്ക് സെയിം ആക്കലാണ് ഓളെ പണി.
ഓളെ വേണി അത് പോയി.
ഇപ്പൊ യാമി കുട്ടിക്ക് അതാ സെയിം ആക്കി. എല്ലാരും വരണ സർപ്രൈസ് ആയിട്ട് വേഗം മാറ്റിയതാ.
പോയിട്ടല്ലേ ഉള്ളൂ. സർപ്രൈസ് ആയിട്ട് ഞാനും
നോക്കടാ,
നോക്കടാ.
ഇവിടെ
ഓള് സംസാരിക്കണേ.
എന്തൊക്കെയാണ് സംസാരിച്ചത്?
പുതിയ കുപ്പായോ?
സിദ്ധാർത്ഥ എടുക്കണോ? കുട്ടീനെ ഞാനെടുത്താ കുട്ടീനെ കാണൂല.
കുട്ടിനെ കാണൂല.
അതെ.
താല്പര്യമില്ല.
പറഞ്ഞു ഓൻ ആരാധനക്രമങ്ങൾ കാണിക്കും.
ഓ ഒന്നും കൊടുക്കാൻ പറ്റില്ല. നീ കൊടുക്കൂല.
അപ്പൊ
ആ പൂരത്തിനുള്ള സാധനമൊക്കെ ആയിട്ട് വന്ന് ഇതാണ് യാമിക്കുട്ടിക്ക് സ്പെഷ്യൽ. ഇന്നലെ പറഞ്ഞ ഹൈഡ്രജൻ.
നാളെ നമുക്ക് കാവിക്ക് വേറെ പോണേ.
ആ ഇന്നലെ പറഞ്ഞ ഹൈഡ്രജൻ ആണ്.
കുട്ടികൾക്കൊക്കെ കാവി വിടരുത്. ഇപ്പൊ ഈ സാധനം പറയുന്നത് അത് പോയി.
അങ്ങനെ പോയിട്ടുണ്ട്, നല്ല രസമുണ്ട്.
എന്നിട്ട് രണ്ടാമത്
പൊരി മുറി.
ഐഷ്
ഐശ്വര്യ മാമ വയ്ക്കണ
ഐഷുട്ടി എന്ത് കളിക്കണേ? ഏ എന്ത് കളിക്കണേ? ഏ ആർക്കാ മാമ കൊക്കണത്?
മാമ കൊക്കാണ്.
ഓ ഇതാണോ വാവ?
ഇതിന്ന് ഇങ്ങനെ എടുത്ത് കൊടുക്കും. വാവുക്ക് ചോറ് കൊടുത്താ
ഓൾക്കന്നെ ചോറ് കൊടുക്കാൻ ആള് വേണം, പോൾ കൊടുക്കാൻ.
ആ കൊടുക്കാം കൊടുക്കാം.
ആ പപ്പക്ക, ആ
പപ്പക്ക ഞങ്ങൾക്ക്
ആ പപ്പ വാവക്ക് കൊടുക്കാനേ, പപ്പ വാവക്ക് കൊടുക്കണം.
ഇതെന്തിനാ കൊടുക്കണ്ടേ?
ഇതല്ലേ വാവ? വായ തുറക്കേ. ആ ആ ഉം അതിന്റെ ഉള്ളിലേക്ക് വെച്ചുകൊടുക്കേ. ആയി വാ. നമുക്ക് പൂരം കാണാനും ഞങ്ങൾ അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചിരുന്നു. മേലെങ്കിലും പോയിട്ട് എന്തെങ്കിലും കാണണമെന്ന്, പക്ഷെ അത് നടക്കുന്ന കാര്യമല്ല. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ വീടിന്റെ ടെറസിന്റെ മേലെ കയറിയിട്ട് അത്യാവശ്യം വെടിക്കെട്ടെങ്കിലും കാണട്ടെ. അപ്പൊ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കാണാറല്ലേ, വല്ല ഭംഗിയിൽ ഇങ്ങനെ വിരിയണതൊക്കെ ഷോട്ടുകളൊക്കെ. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ വീടിന്റെ മേലെ നിന്നാ തന്നെ കാണാട്ടോ. ഷെഫ് കുട്ടായി നോയിക്കോട്ടെ. ഇത് കാണാൻ വേണ്ടിട്ട് എല്ലാരും ഞങ്ങൾ എവിടെ നിക്കണോക്കെ ഗൈസ്, വീടിന്റെ ടാങ്കിന്റെ മേലെ.
ആ
പക്ഷെ അതിന്റെ വലുതാക്കാറില്ല, എത്ര ഉയരത്തിൽ വരണ്ടേ?
ഇല്ലല്ലോ,
അത് അത്ര
അത്ര ഉയരത്തേക്ക് പോണില്ല, അടിയിൽ പൊട്ടണ കാണാണ്ട് കണ്ടു.
ഇതിപ്പോ നമ്മളെ ഷോർട്സിന്റെ അത്ര ഉള്ളൂ.
അത്ര തന്നെ ഉള്ളൂ.
ഇത് സാമ്പിളാകാൻ ചെലപ്പോ.
പിരി പിരി
ആ പിരി.
സൂമിൽ ഇങ്ങനെ ക്ലാരിറ്റി പോവാണ് രാത്രി ആയതുകൊണ്ട്. എങ്ങനെ വണ്ടിയിൽ പോണത്? സ്കൂട്ടറിൽ പോവാ? ഐഷുട്ടി ഇസുന്റെ കൂടെ പോവാ? ഓ ഓളെ മുടിയൊക്കെ കേളിയാക്കിയിട്ട് പേളിക്കുട്ടിയാ? ഇതൊരു പേളിക്കുട്ടിയോ? മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്രയാണോ ഐഷുട്ടി?
മനസ്സിലായോ? എന്തെങ്ങനെ പോളി?
അത് മറ്റേ ഇലക്ട്രിക് സ്കൂട്ടർ വലിയ സ്പീഡ് കിട്ടില്ല. ആ അത് കാണാൻ നല്ല ചിക്കിങ് പോലത്തേതാണല്ലോ. തീറ്റ തുടങ്ങിയവൻ. ഞങ്ങൾക്ക് പോകോ ചിക്കനാണ് ഗൈസ്.
ഞാൻ ചോദിക്കണമെന്ന് തോന്നിട്ട് ലെഗ് തരും.
തല്ലും തരം.
നിങ്ങൾ കേക്ക് കഴിക്ക്.
അത് അതിന്.
ഒരു സെറ്റ്
ഹലോ, Assalamualaikum, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോവും, ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് രാവിലെ പോകും കേട്ടോ. രാവിലെ ഇങ്ങനെ കുപ്പിവളകളും എന്താ പറയുക, പിന്നെ ഇങ്ങനെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വെറുതെ ഒന്ന് പൂരത്തിന് എന്തെങ്കിലും ഒന്ന് കാണണ്ടെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അതുവഴിയൊക്കെ പോകും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എല്ലാവരും എണീറ്റ് ഇങ്ങനെ ഫ്രഷ് ആയിക്കൊണ്ടിരിക്കണുള്ളൂ. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പോവും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. രാവിലെ പട്ടാളക്കാരൻ ഒറ്റയ്ക്ക് ഒരു പട്ടാളക്കാരനുള്ളൂ വെടിവെപ്പിന്. ബാക്കിയുള്ള ഗ്യാങ്സ് ഒക്കെ ഇവിടെ.
എന്നാ വരട്ടെ, ഇവിടുന്ന് പോകുമ്പോ ഗെയിം ഡിലീറ്റ് ആക്കിയിട്ടേ പോവുള്ളൂ കേട്ടോ. അത് പോരാ പറഞ്ഞ. Good morning. Seat പൊക്കി, സീറ്റ് പൊക്കി, സീറ്റ് പൊക്കി.
അതെ, എനിക്കറിയാം നിങ്ങൾ തന്നെ കൊണ്ടുപോകുന്നു. അവിടെ ഞാൻ നേരെ പോരും.
സാരമില്ല, ഞങ്ങൾ സെക്കൻഡ് ഹാൻഡ് എടുത്തു, സെക്കൻഡ് സീറ്റ് മതി. ഉണ്ണിക്കൊണ്ട് തനിയത്തില്ലല്ലോ. വെള്ളപ്പവും ബീഫ് ഇവിടെ ആസിഡിന് ചെറുപ്പതി ആയോ? പുട്ടില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ് കണ്ടപ്പോൾ ആ ഉപ്പാ ഇവിടെ വേറെ കളിക്കണ്ടോ? ആവിയിൽ പുഴുങ്ങിയല്ലേ
കറി കഴിക്കാനൊന്നും പറ്റൂല.
ചാറോ? ആരാണ്
ചാറാ
അവന്
ഓൻ ഉദ്ദേശിച്ചത്?
എടി, ബീഫിന്റെ ചാറാണ് ഉദ്ദേശിച്ചത്, ബീഫ്.
ബീഫ് ഇല്ലാതെ അതിൻ്റെ ആ ഒരു ചാറ് മാത്രം.
തന്ത വൈബായ ഞാനും കൂടിയും പറയില്ല ചാറ്. ഓൻ വന്നിട്ട് ഇത് ന്യൂജനാണോ?
ബീഫിന്റെ കറി എന്നൊക്കെ പറയാ.
ഷെഫ് കുട്ടാ നീ പോവാ.
മനസ്സിലാവുന്നേ ഒരു സംഗതി വേഗം മനസ്സിലാവും.
ഓക്കെ, നമുക്കപ്പൊ ഇഞ്ഞേ ഇനി ടൂറിൽ വെച്ച് കാണാം.
അപ്പൊ ഇനി ടൂറിൽ കാണാം.
ടൂർക്ക് നീയാണത്
നമ്മൾ ടൂർ പോകുമ്പോ കാണാം.
നമ്മളെ
ബോട്ടും വണ്ടിയൊക്കെ നീ വിളിച്ചൊക്കെ നോക്ക്.
ഓനത്ര ഖജാഞ്ചി.
ഞാൻ എന്റെ പോക്കറ്റ്
അതാ അപ്പൊ നമ്മൾ അല്ലിമല
പോക്കറ്റ്
പോക്കറ്റൊക്കെ ഒന്ന് നിറക്കട്ടെ.
പോക്കറ്റ്. അയ്യോ, അല്ലിയുടെ വണ്ടി കൊണ്ടുപോവാ.
അല്ലിയുടെ വണ്ടി കൊണ്ട്
നജിത്തെ അളിയനും കുട്ടികളൊക്കെ ഇന്നലെ രാത്രി തന്നെ പോയിട്ടോ. ഞങ്ങൾ രാവിലെ ചായ കുടിച്ചേക്ക് പോവാന്ന് പറഞ്ഞെന്നാണ്. പിന്നെ ഒന്ന് രണ്ടും പറഞ്ഞ് ഇന്നുകൂടി അങ്ങോട്ട് നിൽക്കാന്ന് അങ്ങനെ പ്ലാൻ വന്നു കേട്ടോ. അപ്പൊ പിന്നെ വാപ്പ വേഗം റെഡി ആയിട്ട് പോവായിരുന്നു. വാപ്പക്ക് അത്ര ദിവസം വീട് അടച്ചിരുന്ന അത്ര ഇഷ്ടമല്ല. എന്താ രംഗണ്ണൻ ഇവിടാ
ഉണ്ട്.
ആ എന്നാ പിന്നെ കവറിൽ നമ്മളറിയാതെ എന്തേലൊക്കെ ചാടിക്കണോന്നൊക്കെ നോക്കട്ടെ.
രണ്ട് ചാർജർ.
ആ പേസ്റ്റ് നമ്മളതല്ലല്ലോ അല്ലേ?
സി സി ടി പരിശോധിക്കണ പോലെ. ആ വാപ്പ, രണ്ട് മണി ഗുളിക.
ടേസ്റ്റ്.
മാണിഗുളിക ആ ഫ്രിഡ്ജിലിരിക്കണ സുന്ദര.
ആണോ? അയ്യോ, ഞാൻ അറിയില്ല.
അനക്കൊരു സാധനം കാണുമ്പോഴാണ് അത് ആക്രിയും പോക്കറ്.
തിരക്കിട്ടപ്പോ എന്തെങ്കിലും മധുരായ മതി മക്കൾ, അത് മണിഗുളികാണെങ്കിൽ വരെ.
ആന്ന് പറയണ്ട അറിയാ.
അല്ല, വലിയ ഉണ്ട ഗുളികയല്ലേ, മണിയല്ലേ.
അത് മതി.
അല്ലാ, ഇതിന് വരെ ഫാൻസോ?
ഗ്യാസ് പോരാ ഒന്ന്.
ഇതിനെന്താ പറയാ, അയമോദകസത്തിന്റെ
ആ
എന്താ
ഗുളികല്ലേ, അതിന് വരെ ഫാൻസ്.
ആ
ഇതിപ്പോ സന്തോഷാണോ അതോ സങ്കടാണോ? എന്റെ ഇന്നത്തെ ഉറക്കം സ്വാഹാന്ന് കുട്ടി.
അല്ല, ചെറിയ ബാഗുണ്ട്.
ഞാനിപ്പോ മൂന്നാമത്തെ ദിവസം ഇന്നാണിപ്പോ മെയിനായിട്ട് വെറൈറ്റി ഫുഡ് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അന്ന് നോക്കുമ്പോ ഇപ്പൊ നിങ്ങള് പോകുന്നില്ല,
അതാണ്.
മറ്റു രണ്ടു ദിവസം പൂരത്തിന് തിരക്കിലായിരുന്നില്ലടാ.
അല്ല, ഇത് അല്ല, ഇനി ഇവിടുന്ന് ആലോചിക്കണല്ലേ, അതാണ് ഞാൻ വേഗം കഴിച്ചിട്ടാണ്,
തിരക്കിലായ കാരണം. ആ
അതാലോചിച്ച് വരുമ്പത്തിനും
വേഗം കഴിച്ചിട്ടാണ് ഞാൻ. ഇനിയിപ്പോ ഇവിടുന്ന് എന്താ സംഭവിക്കുന്ന എനിക്കറിയാം.
കിട്ട കിട്ടണ ബസ് പിടിച്ച്.
ഇന്നലെ മിന്നുവിനോട് പറഞ്ഞ സമയം കിട്ടിയില്ല മട്ടൺ വാങ്ങിക്കാനെന്ന്. ഇനിയിപ്പോ സമയായി മട്ടൺ.
അല്ല, രാവിലെയുള്ള മട്ടൻ കിട്ടിയേ ആറ് മണിക്ക് ചെന്നെങ്കിലേ മട്ടൻ കിട്ടുള്ളൂ.
അല്ല, രാവിലെ വേണേ, അത് രാവിലെ കിട്ടുള്ളൂ പറഞ്ഞ്.
അനക്ക് ഭാഗ്യല്ല, അനക്ക് തൊള്ള ഭാഗ്യല്ല.
ചേട്ടാ
ഓളെ ഓൾക്ക് മട്ടൺ മേടിച്ചെടുക്കാൻ കിട്ടുന്ന വല്യപ്പ
ഇന്ന് ഉച്ചക്ക് കഞ്ഞിയും ചമ്മന്തി ഞാൻ പോകും.
ലോട്ടറി അടിച്ചാ ഇനി ഇവിടെ ഇതാക്കാൻ നടക്കാന്ന് അറിയാന്ന്.
ഏയ്.
ഉണ്ണി.